രാഹുലിന് ജാമ്യമില്ലാ വാറണ്ട്. 2 തവണയും കോടതിയിൽ ഹാജരായില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് കോടതി നേരിട്ട് രാഹുലിന് സമൻസ് അയക്കുന്നത്. ഈ സമൻസ് പ്രകാരം ക്രിസ്മസ് വിരുന്നൊരുങ്ങുന്ന ഡിസംബർ മാസത്തിൽ രാഹുൽ വീണ്ടും കോടതി കയറേണ്ടി വരും. അല്ലാത്ത പക്ഷം രാഹുലിനെ പൂട്ടുമെന്ന് തന്നെയാണ് കോടതിയുടെ മൂന്നാം തവണയുള്ള സമൻസിൽ കൂടി അറിയാൻ കഴിയുന്നത്. എക്കാലത്തും രാഹുലിന്റെ വാ അടപ്പിക്കാനായിട്ട് BJP പല കുരുക്കുകളും മുറുക്കിയിരുന്നു. പക്ഷേ രാഷ്ട്രീയ തന്ത്രങ്ങളെ നല്ലതുപോലെ പയറ്റാൻ അറിയാവുന്ന രാഹുൽ ആ ഓരോ കുരുക്കും പൊട്ടിച്ചുകൊണ്ടാണ് വീണ്ടും തിളങ്ങിയതും BJPക്കെതിരെ ആഞ്ഞടിച്ചതും. പക്ഷെ BJP ഇപ്പോഴും പൊക്കിപ്പിടിക്കുന്ന VD സവർക്കറിൽ തട്ടിയാണിപ്പോൾ രാഹുലിന് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാൻ കോടതി ഒരുക്കങ്ങൾ നടക്കുന്നത്. സവർക്കറെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് ഡിസംബർ 2-ന് കോടതിയിലെത്തിയ നിർദ്ദേശം. കഴിഞ്ഞ വർഷം നടത്തിയ പ്രസംഗം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. സവർക്കറിന്റെ ചെറുമകൻ സത്യകി സവർക്കറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതിയുമായി പൂനെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. 2023 മാർച്ച് 5-ന് ലണ്ടനിൽ രാഹുൽ നടത്തിയ പരാമർശമായിരുന്നു പരാതിക്ക് കാരണം. താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിം സമുദായക്കാരനെ മർദ്ദിച്ചെന്നും അതിൽ സന്തോഷമുണ്ടെന്നും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. സവർക്കറിന്റെ ഭീരുത്വത്തിന് തെളിവായിരുന്നു രാഹുൽ പ്രസംഗത്തിൽ ഈ സംഭവം പറഞ്ഞത്. എന്നാൽ ഒരു പുസ്തകത്തിൽ പോലും അദ്ദേഹം ഇത്തരം ഒരു പരാമർശം നടത്തിയിട്ടില്ലെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. കള്ളമാണെന്ന ബോധ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു വ്യാജവും ദുരുദ്ദേശപരവുമായ പരാമർശം നടത്തിയതെന്നുമാണ് സത്യകി ആരോപിക്കുന്നത്. സവർക്കറിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തുകയും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയുമാണ് ഇതുവഴി ലക്ഷ്യമിട്ടത് എന്നും പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് പോലീസിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ പോലീസ് പരാതിയിൽ കഴമ്പുണ്ടെന്ന റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. ഇതിനിടെ കഴിഞ്ഞ സെപ്റ്റംബറിൽ കേസ് പാർലമെന്റ് നിയമസഭാ അംഗങ്ങൾക്കുള്ള പ്രത്യേക കോടതിക്ക് കൈമാറുകയും ചെയ്തു. കേസ് പരിഗണിച്ച പ്രത്യേക കോടതി കഴിഞ്ഞ ഒക്ടോബർ 4-ന് രാഹുൽ ഗാന്ധിയോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സമൻസ് ലഭിച്ചില്ലെന്ന് കാണിച്ച് ഈ തീയതി രാഹുൽ കോടതിയിലെത്തിയില്ല. ഇതോടെ നവംബർ 18-ന് ഹാജരാകാൻ നിർദ്ദേശിച്ചു. വീണ്ടും സമൻസ് അയച്ചു. ഈ തീയതിയും രാഹുൽ കോടതിയിലെത്തിയില്ല. സമൻസ് ഓൺലൈൻ ട്രാക്ക് ചെയ്തപ്പോൾ രാഹുലിന് ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായെന്ന് സത്യകി സവർക്കറും അഭിഭാഷകൻ സാംഗ്രാം കോൽഹാത്കറും വാദിക്കുന്നുണ്ട്. അതിനെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിപ്പിക്കണമെന്നാണ് അഭിഭാഷകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.